സീതാറാം യെച്ചൂരി അനുസ്മരണം സംഘടിപ്പിച്ചു. സി പി എം കൊല്ലം പള്ളിമുക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. എം നൌഷാദ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം എസ് എഫ് ഐ യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധിയുടെ വസതിയിലേക്ക് മാർച്ച് ചെയ്തു. ശ്രീമതി ഇന്ദിരാഗാന്ധിക്കെതിരായിട്ടൊരു കുറ്റപത്രം വായിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. വിദ്യാർത്ഥികളുടെ കൂട്ടത്തെ കണ്ടുകൊണ്ട് അവരുടെ മുന്നിലേക്ക് ശ്രീമതി ഇന്ദിരാഗാന്ധി ഇറങ്ങി വന്നു. ഇന്ദിരാഗാന്ധിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആ കുറ്റപത്രം വായിച്ചത് സഖാവ് സീതാറാം യെച്ചൂരിയായി.
കൊല്ലം കോർപ്പറേഷൻ കൗൺസിലർ എം സജീവിന്റെ അധ്യക്ഷതയിലാണ് സീതാറാം യെച്ചൂരി അനുശോചന യോഗം കൊല്ലം പള്ളിമുക്കിൽ സംഘടിപ്പിച്ചത്. C P M Pallimukku local committee secretary B Baiju, C P M Kollam east area secretary S Prasad, D C C secretary Adikkad Madhu, D C C general secretary Ansar Azeez, വ്യാപാരി വ്യവസായി ഏകോപന സമിതി secretary Ansari, Saji D Anand, G Sreekumariamma, advocate K P Sajinath എന്നിവർ സംസാരിച്ചു.
കൈപിടിച്ച് ഒരു വേദിയിലേക്ക് കയറ്റാൻ ഒരവസരമുണ്ടായി. കൂട്ടിക്കടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് യോഗം ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിച്ചേർന്നപ്പോഴാണ് വേദിയിലേക്ക് അദ്ദേഹത്തെ പിടിച്ചു കയറ്റാൻ ഒരവസരം ലഭിച്ചത്.
News bureau, Kottiyam.